Grape മീഡിയാസിലേക്ക് സ്വാഗതം. ഈ തവണയും മമ്മൂക്കയ്ക്ക് പദ്മഭൂഷൺ കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം വലിയ പ്രതീക്ഷകൾ തന്നെയായിരുന്നു. ഏറ്റവും അർഹനായ വ്യക്തി മമ്മൂക്ക തന്നെയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ മലയാളിക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സിനിമയിൽ ഇത്രത്തോളം വർഷങ്ങളിൽ ഇത്രത്തോളം ഗംഭീരമായിട്ട് സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് ശ്രീ മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി. അദ്ദേഹത്തിന് തന്നെയാണ് ഓരോ വർഷങ്ങളായിട്ടും വർഷങ്ങളായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പത്മ പുരസ്കാരം ലഭിക്കുമെന്നുള്ളത്. ഈ വർഷവും പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിൽ ഏറിയ പങ്ക് ആളുകൾ പറഞ്ഞ പോലെ കിട്ടില്ല എന്ന് തന്നെയായിരുന്നു. അത് അങ്ങനെ തന്നെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം പറയാം, പലവട്ടം നമ്മൾ മലയാളികൾ അദ്ദേഹത്തിന് അതും അതിന് മുകളിലുള്ള അവാർഡുകളും നൽകിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വർഷം തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം തന്നെ പലതവണ നമ്മൾ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ സിനിമകൾ മാത്രം നോക്കിയാൽ മതി, അദ്ദേഹത്തിൻ്റെ പുറത്തുള്ള ബിഹേവിയറോ കാര്യങ്ങളോ അങ്ങനെയാണെങ്കിൽ ഓരോ ദിവസവും അദ്ദേഹത്തിന് കിട്ടും എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും കാതലിലൂടെയും കണ്ണൂർ സ്ക്വാഡിലൂടെയും ഒക്കെ നമ്മൾ അദ്ദേഹത്തിന് പത്മ പുരസ്കാരം ഓരോ മനുഷ്യരും അവരുടെ ഹൃദയത്തിൽ നിന്ന് നൽകിയിട്ടുണ്ട്. നൻപകലിനും റോഷാക്കിനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പുഴുവിനും ഭീഷ്മയ്ക്കും അദ്ദേഹത്തിന് നമ്മൾ പരമോന്നത ബഹുമതികളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു മനുഷ്യൻ സിനിമയ്ക്ക് വേണ്ടി മാത്രം ജനിച്ച് സിനിമയ്ക്ക് മാത്രം സിനിമയ്ക്ക് വേണ്ടി മാത്രമായി ജീവിക്കുന്ന വ്യക്തിയായി മാറുന്നു. അദ്ദേഹം ആ റേഞ്ചിലാണ്. ഓരോ കാര്യങ്ങൾക്ക് വരുമ്പോഴും നമുക്കറിയാം അവിടുത്തെ ഏറ്റവും ഐക്കണിക് ആയിട്ടുള്ള മനുഷ്യൻ മമ്മൂട്ടി ആയി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. അത് അദ്ദേഹം കരുതിക്കൂട്ടി കാര്യങ്ങൾ ചെയ്യുന്നതല്ല, കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അങ്ങനെ തന്നെയാണ്. എന്താണെങ്കിലും ഇവിടെ ഒരു പത്മഭൂഷൺ കിട്ടിയില്ല എന്ന് വെച്ച് മമ്മൂട്ടിക്ക് പ്രത്യേകിച്ച് കുറവുകളൊന്നും വരാൻ പോകുന്നില്ല. അത് ഒരു അവാർഡ് മാത്രം. പക്ഷേ ഇന്ന് നാഷണൽ അവാർഡ് സഹിതമുള്ള അവാർഡുകൾക്ക് മലയാളികൾ വില കൽപ്പിക്കാത്തതിൻ്റെ കാര്യം, ഒരുപാട് നാളുകളായി മലയാളത്തിലേക്ക് വരേണ്ട അവാർഡ്, അത് മമ്മൂട്ടി എന്ന് മാത്രമല്ല മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാർക്കും കിട്ടേണ്ട അവാർഡ് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ അവാർഡ് കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ വാല്യൂ മലയാളികൾ, അതിപ്പോൾ ഏത് നടൻ്റെ ആരാധകരാണേലും കാണുന്ന ഒറ്റ വാല്യൂ ഒറ്റക്കെട്ടായിട്ട് തന്നെ കാണുന്നു. ഇതൊക്കെ വെറും പ്രഹസനം എന്നുള്ള ലെവലിൽ. ഇവിടെ നമ്മളുടെ പ്രിയ താരങ്ങൾക്കുള്ള അവാർഡ് ഹൃദയങ്ങളിൽ നിന്ന് തന്നെയാണ് ഓരോ മലയാളിയും നൽകുന്നത്. അങ്ങനെ നോക്കിയാൽ ഒരു നൂറ് വട്ടം പത്മ പുരസ്കാരം മമ്മൂട്ടിക്ക് കിട്ടി. നൂറല്ല, ആയിരമല്ല, പതിനായിരമല്ല, കോടിക്കണക്കിന് പ്രാവശ്യം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണേലും കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്ന ഓരോ സിനിമകളും നമ്മളെ അത്രത്തോളം ഇഷ്ടപ്പെടുത്തുന്നതും വ്യത്യസ്തത പുലർത്തുന്നതുമാണ്. ഇനിയും വരാനിരിക്കുന്ന സിനിമകളും ആ റേഞ്ചിൽ തന്നെയാണ്. വീണ്ടും അദ്ദേഹം അങ്ങനെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്താണെങ്കിലും മലയാളി എന്നുള്ള ഒരു നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു നിരാശ വാർത്ത തന്നെയാണ്. എല്ലാ വർഷവും നിരാശപ്പെടുത്തുന്ന പോലെ തന്നെ അത് ഈ വർഷവും നിരാശപ്പെട്ടിരിക്കുന്നു. കാര്യമില്ല, നമ്മൾ വീണ്ടും അതിന് മുന്നോട്ട് പോകും. ഇവിടെ ഒരു അവാർഡിന് വേണ്ടിയല്ല, ഇവിടെ ജനഹൃദയങ്ങളിൽ നിന്നുള്ള അവാർഡുകൾ ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape medias.